തണുപ്പുകാലത്ത് മണാലിയും ഊട്ടിയുമൊക്കെ യാത്ര പോയി വരുന്നവരാണ് എല്ലാവരും. കനത്ത വേനൽ കഴിഞ്ഞ് തണുപ്പുകാലം വരുമ്പോഴേ ആഘോഷമാണ്. എന്നാൽ എന്നെങ്കിലും ഒരു ദിനം സൂര്യനെ കണ്ടെങ്കിലെന്ന് അത്രമേൽ ആഗ്രഹിക്കുന്ന ഒട്ടേറെ ഇടങ്ങൾ ഈ ലോകത്തുണ്ട്. അത്തരമൊരു പ്രദേശമാണ് Oymyakon. റഷ്യയിലെ ഫെഡറൽ സംസ്ഥാനമായ സാഗ റിപ്പബ്ലിക്കിൽ ഇൻഡിഗിർഗ നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമീണ പ്രദേശമാണ് Oymyakon. ആർട്ടിക് തുദ്ര മേഖലയുടെ ഭാഗമായ ഇവിടമാണ് ലോകത്തിലെ ഏറ്റവും തണുപ്പുള്ള ജനവാസ കേന്ദ്രം. 500ഓളം ആളുകൾ മാത്രമാണ് ഈ സ്ഥലത്ത് സ്ഥിരതാമസക്കാരായിട്ടുള്ളത്. ഫ്രിഡ്ജിനുള്ളിൽ ജീവിക്കുന്ന ഗ്രാമമെന്ന് ഓയ്മ്യാക്കോണിനെ വിശേഷിപ്പിച്ചാൽ അതിശയോക്തിയാവില്ലത്. പ്രകൃതി ഒരുക്കിയ ഫ്രിഡ്ജിനുള്ളിലാണ് ഇവരുടെ ജീവിതം. ഇവിടേക്കുള്ള റോഡ് തന്നെ ഇത് റോഡ് ഓഫ് the bones എന്നാണ് അറിയപ്പെടുന്നത്. അതിശൈത്യം കൊണ്ട് വീടുകൾ മുഴുവനും എപ്പോഴും മഞ്ഞിന്റെ പുതപ്പിനുള്ളിലായാണ് കാണുന്നത്. നഗരത്തിനുള്ളിൽ ചൂട് പരക്കാനായി ഒരു ഹീറ്റിംഗ് പ്ലാന്റ് പ്രവർത്തിക്കുന്നു. കാറുകളാവട്ടെ എഞ്ചിൻ കേടാവാതിരിക്കാൻ എപ്പോഴും പ്രവർത്തിപ്പിക്കേണ്ടതുമുണ്ട്. അല്ലെങ്കിൽ ചൂടുള്ള ഗ്യാരേജിൽ സൂക്ഷിക്കണം. അതിനാൽ ഇവിടെ ഇന്ധന ചെലവ് പൊതുവെ കൂടുതലാണ്. സോവിയറ്റ് കാലഘട്ടത്തിലെ ഇയാസിക് വാനുകളാണ് ഇവിടെ ഏറ്റവും ജനപ്രിയ വാഹനം. ഇവയുടെ പാസഞ്ചർ കമ്പാർട്ട്മെന്റിന് ചൂട് പുറത്തേക്ക് വിടുന്ന ഫാനുകളുണ്ട്. ശൈത്യകാലത്ത് ദിവസത്തിൽ 21 മണിക്കൂറും ഓയ്മ്യാക്കോണിൽ ഇരുട്ടായിരിക്കും. ഈ സമയത്ത് ജനറേറ്ററുകളുടെ സഹായത്തോടെയാണ് ആളുകളുടെ ജീവിതം. നഗരത്തിൽ ഒരു സ്കൂൾ മാത്രമേ ഉള്ളൂ. താപനില -50 ഡിഗ്രി സെൽഷ്യസിന് താഴെയാവുമ്പോൾ ഇത് അടച്ചുപൂട്ടും. കൂടാതെ ഒരു പോസ്റ്റ് ഓഫീസ്, ബാങ്ക്, എയർപോർട്ട് എന്നിവയും ഇവിടെയുണ്ട്. ഓയ്മ്യാക്കോണിലെ മിക്ക ടോയ്ലറ്റുകളും വീടുകൾക്കുള്ളിലല്ല, തെരുവിലാണ് സ്ഥിതി ചെയ്യുന്നത്. തണുത്തുറഞ്ഞ ഭൂമിയിലൂടെ പ്ലംബിംഗ് ചെയ്യുന്നത് ബുദ്ധിമുട്ടായതാണ് ഇതിനു കാരണം. കടുത്ത തണുപ്പ് കാരണം ഇവിടെ സസ്യങ്ങളൊന്നുമില്ല. ഭക്ഷണത്തിനായ മാംസത്തെ തന്നെ ആശ്രയിക്കണം. റെയിൻഡിയർ, ആർട്ടിക് മുയലുകൾ, കുതിരകൾ എന്നിവയുടെ മാംസവും മത്സ്യവുമാണ് ആളുകളുടെ പ്രധാന ഭക്ഷണം. കൂടാതെ മാനിന്റെ പാലും ഇവർ ഉപയോഗിക്കുന്നുണ്ട്. 1993-ലാണ് ഇവിടെ ഏറ്റവും കുറഞ്ഞ താപനില രേഖപ്പെടുത്തപ്പെട്ടത്. -67.7 ഡിഗ്രി ആയിരുന്നു അന്ന് രേഖപ്പെടുത്തിയത്. ഭൂമിയിലെ ഏറ്റവും കുറഞ്ഞ താപനിലയായിട്ടാണ് ഇതിനെ കണക്കാക്കപ്പെടുന്നത്.